Hey guys, welcome back to my YouTube channel. കുറേ ആയില്ല എൻ്റെ ഒരു ലോങ് വീഡിയോ കണ്ടിട്ട്, ഒരു മാസം തോന്നുന്നു ഞാൻ ലോങ് ആയിട്ടുള്ള വ്ളോഗൊക്കെ ഇട്ടിട്ട്. ഇപ്പോൾ പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഷോർട്സൊക്കെ ഇടാറുണ്ട്. സമയം കുറച്ച് തിരക്ക് കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ ഇന്നൊരു ഫ്രീ ആയിട്ടിരിക്കുന്ന ദിവസത്ത് തല കണ്ടില്ലേ ഫുള്ളൊരു മാതിരി ആയിട്ടുണ്ട്. അപ്പം ഞാൻ താളയൊക്കെ ഇട്ട് ഒന്ന് ഒന്ന് എന്താ പറയുക, നമ്മുടെ തല തന്നെ ഒന്ന് വൃത്തിയിൽ കുളിച്ചാൽ തന്നെ നമ്മുടെ മൈൻഡ് കാര്യങ്ങളെല്ലാം ഒന്ന് കറക്റ്റ് ആവില്ലേ. അപ്പം ഞാൻ താളയൊക്കെ ഇട്ടിട്ട് തല ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് വിചാരിക്കുകയാണ്. അപ്പോൾ അതിനെ ഞാൻ നിങ്ങൾക്ക് വ്ളോഗായിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ്. കാരണം കുറേ ആയല്ലോ ഒരു വ്ളോഗൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് വന്നിട്ട് ഇതാണ് ഗൈസ്. വീഡിയോ എന്തായാലും കാണണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇപ്പം തന്നെ ഒരു അഞ്ഞൂറ്റി അറുപത് സബ്സ്ക്രൈബ് ആയിരിക്കുകയാണ്. കുറച്ചും കൂടി എല്ലാവരും ഈ കാണുന്ന ആൾക്കാർ എന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം വെച്ചാൽ സന്തോഷം. എല്ലാവരും നല്ലപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം ഗൈസ്. അപ്പോൾ നമുക്ക് ചെമ്പരത്തി അതൊക്കെ ഒന്ന് വലിക്കാൻ പോവാം അല്ലേ. പിന്നെയുണ്ടല്ലോ ഇവിടെ വന്നിട്ട് ഫുള്ള് ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഇവിടുത്തെ പാടവും പിന്നെ ഈ പിള്ളേരുടെ ക്ലബ്ബൊക്കെ ഞാൻ അവിടെ കാണിച്ചു തരാം. പിന്നെ ഇവിടെ കണ്ടം ട്രാക്ടറായിട്ട് പൂട്ടൊക്കെ ചെയ്യണം. ഞാൻ ഒരു പാത്രമൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ബാക്കിൽ കാണുന്ന അമ്പലമാണ് ഗൈസ് ഞങ്ങളുടെ. അത് കണ്ടില്ലേ, ഇവിടെയാണ് അബിയുവിൻ്റെ കൂടാരം. പിന്നെ കണ്ടമൊക്കെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ അവിടെ പണി ചെയ്യാണ് ആൾക്കാർ. ഞാറ് പാകാൻ വേണ്ടിയിട്ട് എല്ലാവിടെയും ട്രാക്ടറൊക്കെ ഇട്ട് പൂട്ടിയിരിക്കുകയാണ്. അതവിടെ ഒരു റെഡ് കളറിൽ ഒരു ഡ്രസ്സ് കണ്ടില്ലേ, അത് അബിയൂര് ഇരിക്കുകയാണ് ഗൈസ് അവിടെ. എല്ലാവർക്കും അറിയാമല്ലോ ഇങ്ങനെ ചെമ്പരത്തി താ ചെമ്പരത്തി ചെമ്പരത്തിൻ്റെ പൂവ് കുറച്ച് വേപ്പില അങ്ങനെയൊക്കെ ഇട്ടിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്കിതൊക്കെ വലിച്ചുകൊണ്ട് കാണാം. ഞാൻ തന്നെയാണ് ഒറ്റയ്ക്ക് വലിക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ വലിച്ചുകൊണ്ട് കാണാം ഗൈസ് നമുക്ക്. അങ്ങനെ വലിച്ചിട്ടുണ്ട്. ചെമ്പരത്തിയും ചെമ്പരത്തിൻ്റെ രണ്ട് പൂവും ഇട്ടിട്ടുണ്ട്. പിന്നെ വേപ്പിലയും കുറച്ച് തുളസിയും ഉണ്ട്. നമുക്കിവിടെ അമ്മിക്കല്ലിലിട്ടിട്ട് ആക്കാം. ആണെങ്കിൽ അപ്പോഴും അച്ഛമ്മ അടയ്ക്കൊക്കെ കുത്തുന്നതാണ്. അപ്പം നമുക്കിവിടെ എന്തായാലും കുറച്ച് കഴുകുക. കഴുകിയിട്ട് കറ്റാർവാഴ ഞാൻ ചെറുതായിട്ടൊന്ന് വലിച്ചിട്ടുണ്ട്. കുറച്ചല്ലേ മുടിയുള്ളൂ, അപ്പം നമുക്ക് കുറച്ച് മതി. മിക്സി എല്ലാവരും മിക്സിയിലൊക്കെ ഇട്ട് അരയ്ക്കും. പക്ഷെ മിക്സിയിലിട്ട് അരയ്ക്കുമ്പോൾ അതിൽ ഫുള്ളൊരു പൊടി വരും. അതിനെല്ലാം ബെറ്റർ തന്നെയാണ്. അതാകുമ്പോൾ നമുക്ക് ജെല്ല് ഒരു ഇങ്ങനെ വെള്ളം പോലെ ഇതാക്കാമല്ലോ. ഇത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ഇതെല്ലാവരും തേക്കും തന്നെയാണ്. അപ്പം ഞാൻ ജസ്റ്റ് വെറുതെ നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ പറഞ്ഞിട്ടാണേ. ഒരു വ്ളോഗും ആയി, കുറേ ആയല്ലോ ഒരു ലോങ് വ്ളോഗൊക്കെ ഇട്ടിട്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണതിൻ്റെ വീഡിയോ എടുത്ത് ഇടാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു പത വരും. ഇതാണ് നല്ലത് ഗൈസ്. മിക്സിയിലിട്ട് അരക്കണതിന് ഇവിടെ ബെറ്റർ. ഇതാ കണ്ടില്ല, നിങ്ങൾക്ക് കാണാൻ പറ്റുള്ള ഒരു പത. ഇതങ്ങനെ ഇങ്ങനെ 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 ആക്കുമ്പോൾ വരും. ഞാൻ ഇതാക്കി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
കുറച്ച് വലിച്ചിട്ട് തന്നെ നമുക്ക് ഇത്രയ്ക്ക് മതി, കാരണം കുറേ മുടിയൊന്നും എനിക്കില്ലല്ലോ, അതുകൊണ്ട് ഇതന്നെ ധാരാളമാണ്. ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ, ഒരു മിനിറ്റ്. അതിൽ ഞാൻ ഉണക്കനിട്ടിരിക്കുകയാണത്. എൻ്റെ എഫ് ഡി ഫാഷൻ ഡിസൈനിങ് പഠിക്കുമ്പോൾ നമ്മൾ കുറച്ച് എംബ്രോയ്ഡറി വർക്ക്, പെയിൻറ്റ്, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യും. ഇതാ സംഭവം അതെല്ലാം എടുത്ത് വെച്ച് എടുത്ത് വെച്ച് ചളിയായിരിക്കുകയാണ്. അപ്പം ഞാൻ ഓരോന്നോരോന്നായി കാണിച്ചു തരാം. നമ്മൾ റെക്കോർഡിൽ വെക്കാൻ വേണ്ടിയിട്ട് റെക്കോർഡിൽ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോന്നോരോന്നിങ്ങനെ ചെയ്യും. അതാണ് ഇതൊക്കെ. ബീഡ്സിൻ്റെ ഒരു ബട്ടർഫ്ലൈ അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് റെക്കോർഡിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. അങ്ങനെ നമ്മൾ അരച്ചിട്ടുണ്ട്. ഞാൻ അവിടെ തിരുമണ മേലെ കല്ല് തിരുമണ കല്ലിൻ്റെ മേലെ സ്റ്റിക്ക് വെച്ചിട്ട് വീഡിയോ എടുക്കണം, കാരണം അതൊക്കെ താഴെ ചെന്തോ പറഞ്ഞിട്ട് കുറച്ച് തന്നെ നമ്മൾ വലിച്ചിട്ടുള്ളൂ. അത് കുറച്ചിങ്ങനെ പേസ്റ്റ് പോലെ ആക്കിയിട്ടുണ്ട്. മിക്സിയിലായിരിക്കണ ഇവിടെ ബെറ്റർ. നമ്മൾ കല്ലിലിട്ടിട്ട് ഇങ്ങനെ ഉരക്കില്ലേ, അതാകുമ്പോൾ കുറച്ചിങ്ങനെ ഷാമ്പു പതയില്ലേ, ആ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടുന്നത്. ഞാൻ കുറച്ച് തലയിൽ എണ്ണയൊക്കെ ഇന്നലെ തേച്ചിട്ടുണ്ട്. എണ്ണ തേക്കുമ്പോൾ കുറച്ചും കൂടി നമുക്കൊരു കൂള് കിട്ടും, ഒരു നല്ലൊരു തണുപ്പൊക്കെ കിട്ടാറുണ്ട് നമുക്ക് തേക്കാലേ. എൻ്റെ മുടിൻ്റെ അവസ്ഥ നിങ്ങൾ കാണണം, കളറൊക്കെ അടിച്ചിട്ട് ഇതാ എല്ലാം പോയി ഗൈസ്. മുടി അല്ലെങ്കിൽ ഒന്നുമില്ല, അത് വേറെ. ചെറുപ്പത്തൊക്കെ നല്ലപോലെ മുടിയൊക്കെ ഉണ്ടായിരുന്നാണ് എല്ലാം. അത് ഓരോ ഏജ് ആകുമ്പോൾ അങ്ങനെ പോയി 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 ഇപ്പോൾ ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. ഇതാ കണ്ടില്ലേ കളർ അടിച്ചതിൻ്റെ കോലവും. പിന്നെ എന്തായാലും കളറ് ഞാൻ തലയിൽ തൊടില്ല, അത് ഉറപ്പിച്ചു ഗൈസ്. കണ്ടില്ലേ മുടിൻ്റെ അവസ്ഥ. പിന്നെ എൻ്റെ ക്ലാസ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ പിള്ളേരെല്ലാവരും ക്ലാസ്സിലേക്ക് പോയിരിക്കുകയാണ്, എൻ്റെ പഠിത്തവും കഴിഞ്ഞു ഗൈസ്. അപ്പോൾ ഞാൻ ഇനി കുറച്ച് കുറച്ച് ഇങ്ങനെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വരാൻ വേണ്ടി പ്ലാനൊക്കെ ഉണ്ട്. മുടി കൊയ്യണതിൻ്റെ അവസ്ഥയും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ മിക്സിയിൽ അരയ്ക്കുമ്പോൾ ഇതിൽ കുറേ ആ പൊടി പൊടി കിട്ടും. ഇതാകുമ്പോൾ ജസ്റ്റ് നമ്മൾ കുളിച്ച് കഴിയുമ്പോൾ തന്നെ കറക്റ്റ് നമ്മുടെ നോർമൽ മുടി പോലെ തന്നെ ഉണ്ടാവും. നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾ തേക്കണവർ തേക്കണവർക്ക് കുറച്ച് പേർക്ക് അറിയാം. എനിക്കാണെങ്കിൽ പിന്നെ മണ്ടയും എൻ്റെ മുടി എല്ലാം പോയി ഗൈസ്. ചെറുപ്പത്തേക്ക് എത്ര മുടി ഉണ്ടായിരുന്നെന്നറിയോ?
നമ്മുടെ ഈ മണ്ടിയിൽ മാത്രം ഒന്ന് ഇട്ടാൽ മതി, അപ്പം തന്നെ ഒരു നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ എഫ് ഡി പറഞ്ഞില്ലേ, ചിലവൻ്റെ വിചാരം ഈ ഫാഷൻ ഡിസൈനിങ് പറയുന്നത് മെഷീൻ അടിക്കുന്നത് അങ്ങനെയാണെന്ന്. ഒരിക്കലല്ല. കുറേ എംബ്രോയ്ഡറി വർക്ക്, പെയിൻറ്റ്, റെക്കോർഡ്, അത് ഇത് അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. എൻ്റെ അവിടുത്തെ കോഴ്സ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ചെറിയ ബിസിനസ് പ്ലാനിങ് ഒക്കെ ഉണ്ട്, സക്സസ് ആവില്ല എന്നൊന്നും അറിയില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വ്ളോഗ് എടുത്തിട്ട് വരാന്നൊക്കെ ഉണ്ട്. ഇത് ഞങ്ങളുടെ കോഴിക്കൂടാണ് ഗസ്റ്റ്, ആകെ മൂന്ന് കോഴി തന്നെ ഉള്ളൂ. പിന്നെ പൈപ്പ് അത് അവിടെ ഉണ്ട്. ഞാനിനി ഒരു വേറൊരു വീഡിയോയിൽ ഞാൻ അമ്മേൻ്റെ തോട്ടവും എല്ലാം ഞാൻ കാണിച്ചു തരാം. ഈ ജസ്റ്റ് ഇതില്ലേ മുള വെച്ചിട്ട് ഇതിൽ തന്നെ എന്തൊക്കെയുണ്ടെന്നറിയോ? വൈതിരിങ്ങ, ഇതാ വൈതിരിങ്ങ കാണണ്ടോന്നറിയില്ല. ഇതാ വൈതിരിങ്ങ കുറേ ഉണ്ട് ഗസ് ഇവിടെ. അതാ കോവയ്ക്ക, എന്തൊക്കെയോ. ഈ അമ്മയ്ക്കാണെങ്കിൽ ചെടീൻ്റെ ഒരു പ്രാന്താണ്. പിള്ളേരൊക്കെ സ്കൂളിൽ പോയിരിക്കുകയാണ്. സാറ്റർഡേ ആണ്, ക്ലാസ് ഉണ്ട് അവർക്കൊക്കെ. പിന്നെ പിന്നെ ഞാൻ സ്റ്റിച്ചിങ്ങും കൂടി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് ഗേസ്. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമോ എന്ന് അറിയില്ല, സ്റ്റാർട്ട് ചെയ്തു. ഡ്രസ്സൊക്കെ നിങ്ങൾക്ക് അടിച്ചു തരണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ, ഞാൻ സെറ്റാക്കി തരാം നിങ്ങൾക്ക്. എനിക്കിപ്പോഴും ഇല്ലേ കുറച്ചിങ്ങനെ എന്താ പറയുക, ലോങ് വീഡിയോയിൽ സംസാരിക്കാൻ എനിക്ക് കുറച്ചൊരു ടെൻഷൻ. ഷോർട്സ് ഓക്കെ, കാരണം അത് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇട്ടിട്ട് എനിക്ക് സംസാരിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഈ ലോങ് വീഡിയോ ചെറിയൊരു ടെൻഷൻ, എനിക്ക് എങ്ങനെയോ ഇങ്ങനെ സംസാരിക്കുന്നത്. എന്നിട്ട് ഞാനിങ്ങനെ ആലോചിച്ചു, ഈ യൂട്യൂബേഴ്സൊക്കെ ആൾക്കാരുടെ മുന്നിൽ പോയിട്ട് എങ്ങനെയൊക്കെയാണ് സംസാരിക്കണമെന്ന്. മുടി നല്ലപോലെ കൊഴിയുണ്ട്. ഫസ്റ്റില്ലേ ചെറു ഒരു എന്താ പറയുക, ചെറുപ്പത്തിൽ നല്ലപോലെ എനിക്ക് മുടി ഉണ്ടായിരുന്നു. ഒരു എയ്ത്ത് നയൻത്തൊക്കെ ആയതും മുടി നല്ലപോലെ കൊഴിയാൻ തുടങ്ങി. ഞാൻ നല്ല കുറച്ച് തടിയൊക്കെ ഉള്ള ആളായിരുന്നു. പിന്നെ ഒരു നയൻത്തൊക്കെ എത്തി മുടി കൊഴിയാൻ തുടങ്ങി. ടെൻത്ത് ആകുമ്പോഴേക്കും നല്ലപോലെ മെലിഞ്ഞ് അങ്ങനെയൊക്കെ ആയി. പിന്നെ പ്ലസ് വൺ പ്ലസ് ടുവിൽ ഒന്നും ഉണ്ടായിരുന്നില്ല, മുടി ഫുള്ള് മണ്ടയൊക്കെ കണ്ട് അങ്ങനെയായിരുന്നു. പിന്നെ കോളേജിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ കുഴപ്പമില്ലാണ്ട് വന്നു. പിന്നെയും ഞാൻ കളറടിച്ച് മുടി പിന്നെയും പോയി. പിന്നെ ഞാൻ മുടി വെട്ടി. പിന്നെ അത് ഒരുപാട് ഒരു റെഡ് നമ്മുടെ ചെമ്പരത്തിയില്ലേ ആ ഒരു കളറായി. പിന്നെ മുടിനെ ഞാൻ വെട്ടി. പിന്നെയും മുടി കുഴപ്പമില്ലാണ്ട് വന്ന് പിന്നെ കുറച്ച് മണ്ടയ്ക്ക് മണ്ടയിൽ മുടിയൊക്കെ വന്ന് പിന്നെ അതുപോലെ പിന്നെയും കളറടിച്ച് മുടി പകുതിയും പോയി. ഇപ്പം പിന്നെ റോസ്മേരി വാട്ടറൊക്കെ യൂസ് ചെയ്ത് അങ്ങനെയാണ്. എത്രയെന്നറിയാം താളെയൊക്കെ തലയിലിട്ടിട്ട് ചെറുപ്പത്തിട്ടതാണ്. കണ്ടില്ല എൻ്റെ മുടിൻ്റെ അവസ്ഥ. ഇങ്ങനെ മസാജ് ചെയ്യാൻ നല്ല സുഖമാണ്.
കഞ്ഞുണ്ണി ഞാൻ നോക്കി പാടത്ത് അവിടെ എല്ലാം കിളച്ചിരിക്കുകയാണ്. അപ്പോൾ കഞ്ഞുണ്ണി ഒന്നും വരമ്പിലില്ല. ഫസ്റ്റ് വരമ്പിൽ കഞ്ഞുണ്ണിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ കിളച്ചിരിക്കല്ലേ, അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ നോക്കി അവിടെ. പിന്നെ മുടി വളരുന്ന എന്തെങ്കിലും എന്തെങ്കിലും നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ എനിക്ക് കമൻറ്റ് ഇടണം കേട്ടോ. കാരണം എനിക്ക് ഇത്രയ്ക്ക് മുടി വളരുന്ന വളർത്തണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ വളരണില്ല, അതാണ് ഒരു പ്രശ്നം. അങ്ങനെ പഠിത്തവും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇനി എന്താ ചെയ്യാന്നാ? ജോലിക്ക് പോകാൻ എനിക്ക് അത്രയ്ക്ക് താല്പര്യമില്ല. ചെറിയ ബിസിനസ്സൊക്കെ ചെയ്യാൻ വേണ്ടി പ്ലാനൊക്കെ ഉണ്ട്. സക്സസ് ആവുമോ? പ്ലാനിങ്ങൊക്കെ നടത്തിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഗസ്റ്റ് കണ്ടില്ല മുടി ഒഴിയണം, പ്ലാനിങ്ങൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ സക്സസ് ആവുകയാണെങ്കിൽ അത് ഞാൻ വ്ളോഗിലൂടെ കാണിച്ചു തരാം. ഞാനിനി ലോങ് വീഡിയോ ഒക്കെ കുറച്ചും കൂടി ചെയ്യണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഒറ്റയ്ക്ക് എവിടേക്കും പോകുന്നതും അത്ര കൂടെ ഒരാളുണ്ടെങ്കിൽ നമുക്ക് ഓക്കെയാണ്. വ്ളോഗ് എടുക്കാനും എവിടെയെങ്കിലും പോവുകയാണെങ്കിലും ഫുഡിൻ്റെ വീഡിയോ ആണെങ്കിലും എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ സെറ്റാണ്. പക്ഷേ ഈ ഒറ്റയ്ക്ക് വെച്ചിട്ട് ഞാൻ എന്താ ചെയ്യുക അങ്ങനെ വേണ്ടി എനിക്ക് വ്ളോഗ് കുറച്ചും കൂടി ഒന്ന് കൊണ്ടുപോകണം എന്നൊക്കെ താല്പര്യമുണ്ട്. എനിക്കെപ്പോഴും ഈ ലോങ് വീഡിയോ സംസാരിക്കുമ്പോൾ ഒരു ടെൻഷൻ. മുടി ഇപ്പോൾ കുറച്ച് നീളമൊക്കെ വെച്ചിട്ടുണ്ട് അല്ലേ? കഴിഞ്ഞതാ. നല്ല തണുപ്പ് ഗൈസ് തല. ഇനി ഒരു അഞ്ച് മിനിറ്റ് മസാജ് ചെയ്തിട്ട് വാഷ് ചെയ്ത് ഇത് ആഴ്ചയിൽ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ചെയ്താൽ നമ്മുടെ തലയിലെ ഡാൻഡ്രഫ് പിന്നെ കുറച്ച് ഹെയർ ഗ്രോത്ത് ഒക്കെ ഉണ്ടാവും ഉണ്ടാവും സീരിയസ് ആയിട്ട് ഉണ്ടാവും. കുറച്ച് നമ്മളൊന്ന് ഹെയറിന് വേണ്ടിയിട്ടൊന്ന് ടൈം സ്പെൻഡ് ചെയ്താൽ മതി. പിന്നെ കുറച്ച് ഞാൻ ഹെയർ ഫേസ് കുറച്ചൊന്ന് ഞാൻ എന്നെ തന്നെ ഒന്ന് ഒന്ന് ബ്യൂട്ടി ആക്കാൻ വേണ്ടി പ്ലാനൊക്കെ ഉണ്ട്. മുടി വളരുന്ന ട്രിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയും, ഞാൻ അത് ചെയ്യാം എന്തായാലും. കണ്ടില്ലേ, പിന്നെ സ്റ്റിച്ച് ചെയ്യണതിൻ്റെ വീഡിയോ എനിക്ക് നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരണമെന്നുണ്ട്. പക്ഷെ ഞാൻ തന്നെയാണ് ഒറ്റയ്ക്ക് എന്താ പറയുക കട്ട് ചെയ്യുന്നത്. എനിക്ക് തന്നെ ഒറ്റയ്ക്ക് എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ എനിക്ക് പറ്റണില്ല. അതുകൊണ്ട് ഞാൻ കുറച്ചിങ്ങനെ കട്ട് ചെയ്യണതിൻ്റെയും ഷോർട്സ് ആയിട്ട് ഇടാൻ ഇടുന്നുണ്ട് ഞാൻ. പിന്നെ ലോങ് വീഡിയോ എനിക്ക് ഒരാളെ ഹെൽപ്പിന് വേണം, അതാണ് എൻ്റെ ഒരു പ്രശ്നം. ഒറ്റയ്ക്ക് ചെയ്യും ഞാൻ കുറേ കാര്യങ്ങൾ, എന്നാലും കൂടെ ഒരാളുണ്ടെങ്കിൽ സെറ്റല്ലേ. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് വാഷ് ചെയ്യാം. ഞാൻ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വീഡിയോ വൈൻഡപ്പ് ആക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് മടി കാരണം ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യില്ല തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഹെയറൊക്കെ ഒന്ന് ഇടയ്ക്ക് താളിയൊക്കെ തേച്ച്, ഇത് തേക്കുമ്പോൾ തന്നെ നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ കുളിക്കാം. ഇനി ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓരോരോ വ്ളോഗൊക്കെ ചെയ്തിടാമെന്നാണ് എൻ്റെ പ്ലാന്. പ്ലാന് മാത്രമേ ഉള്ളൂ, നടക്കുമെന്ന് എനിക്കറിയില്ല ഗേസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ അഞ്ഞൂറ്റി അറുപത്തി അറുപത്തൊന്ന് അറുപത്തിരണ്ട് സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്. നിങ്ങൾ കാണുന്നവരും കൂടി സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്താൽ സന്തോഷം. നമുക്ക് വേറെ വീഡിയോയിൽ കാണാം. Okay, bye.